ഗുജറാത്തിലെ അഹമ്മദാബാദ് വഡോദര എക്സ്പ്രസ് ഹൈവേയിൽ ബസ് ട്രക്കുമായി കൂട്ടിയിടിച്ച് ആറ് മരണം, എട്ട് പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ ആനന്ദ് റൂറൽ പോലീസ് സ്റ്റേഷന് സമീപമായിരുന്നു അപകടം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ. കനത്ത ചൂടിന് ആശ്വാസം നൽകിയെത്തിയ മഴ വെള്ളക്കെട്ടിനും ഗതാഗതക്കുരുക്കിനും കാരണമായി. ഈ മാസം പതിനേഴ് വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നോയിഡയിലുള്ളവർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഒഡീഷയിലെ പുരിയിൽ പ്രശസ്തമായ ബഹുദ യാത്ര ഇന്ന്. യാത്രയിൽ പങ്കെടുക്കുന്നതിനും അനുഗ്രഹം തേടുന്നതിനുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് പുരിയിലെത്തിയത്. ഗുണ്ടിച്ച ക്ഷേത്രത്തിൽ നിന്ന് ശ്രീമന്ദിറിലേക്കുള്ള ഭഗവാൻ ജഗന്നാഥന്റെയും സഹോദരങ്ങളുടെയും മടങ്ങിവരവാണ് ബഹുദ യാത്ര. യാത്രയുടെ ഭാഗമായി പുരിയിൽ വിപുലമായ സുരക്ഷയും മറ്റ് ക്രമീകരണങ്ങളും ഒരുക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡുമായി മധ്യപ്രദേശ് സർക്കാർ. പതിനൊന്ന് ലക്ഷത്തിലധികം മരങ്ങളാണ് നട്ടുപിടിപ്പിച്ചത്. പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിനായി ഈ മാസം പതിമൂന്നിനാണ് സർക്കാർ ദൌത്യം ആരംഭിച്ചത്. ഡൽഹിയിലെ നീലമാത മന്ദിർ മയൂർ വിഹാർ ഫേസ് ടുവിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു അഗ്നിശമന സേനാംഗത്തിന് പരിക്ക്. യൂണിഫോം നിർമ്മാണ കടയിലും കഫേയിലും ഉണ്ടായ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പരിക്കേറ്റത്. മറ്റൊരാളെ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നും രക്ഷപ്പെടുത്തി.